ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ന് എൻ്റെ കയ്യിലുള്ള ഒരു ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ കളക്ഷനിലുള്ള ഒരു ഫുൾ സെറ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒമാൻ്റെ ഫോർത്ത് ഇഷ്യൂവിൽ പെട്ട നോട്ടാണ്. ഫോർത്ത് ഇഷ്യൂ എന്ന് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഒമാൻ മസ്കറ്റ് ആൻഡ് ഒമാൻ എന്നും പറഞ്ഞ് ഫസ്റ്റ് ഇറക്കിയിരുന്ന നോട്ട്സാണ്. അതാണ് ഫസ്റ്റ് ഇഷ്യൂ. അതിനുശേഷം ഒമാൻ കറൻസി ബോർഡെന്നും പറഞ്ഞ് ഒമാൻ ഇറക്കിയായിരുന്നു. അതിനുശേഷമാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ആയത്. അത് അതിനുശേഷമുള്ള ഇഷ്യൂ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഫോർത്ത് ഇഷ്യൂ വരുന്നത് കണ്ടോ. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ എന്നും പറഞ്ഞ് ഇറക്കിയ നോട്ടാണ്. ഇതിന് മുമ്പുള്ള ഇറക്കിയ നോട്ടാണ് ഫസ്റ്റിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ എന്ന് പറഞ്ഞ് ഇറക്കിയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി നാലിലെ ഇഷ്യൂ ആണ്. അതിൻ്റെ അകത്ത് അവർ കുറച്ച് ഇറക്കിയിട്ടുണ്ട്. ഒരു ഒമ്പത് നോട്ട്സോളം അവർ ആ ഒരു ഇഷ്യൂവിൽ ഇറക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഇരിക്കുന്ന നോട്ട്സ് ഹൺഡ്രഡ് ബൈസയാണ്. ഇത് നോർമലി എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആകുന്ന ഒരു നോട്ടാണ്, പെട്ടെന്ന് കിട്ടുന്ന നോട്ട്സാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഇരുന്നൂറ് പൈസയും അതേപോലെ തന്നെ കിട്ടുന്നതാണ്. ഫസ്റ്റ് കിങ്ങിൻ്റെ ഫേസ് വെച്ച് ഇറക്കിയതാണ്. എന്ന് പറഞ്ഞാൽ ഈ ഫേസ് വെച്ചിട്ട് ഇറക്കിയ ഫസ്റ്റിലത്തെ നോട്ടാണ് ഈ ഹൺഡ്രഡ് പൈസ. ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് ഇറക്കിയിരുന്നത് കുറച്ചും കൂടെ യങ് ആയിരിക്കുമ്പോൾ ഉള്ള കിങ്ങിൻ്റെ ഫോട്ടോ ആണ്. നമ്മൾ വേറൊരു വീഡിയോയിൽ തന്നെ ആ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് യു എൻ സി ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. യൂസ്ഡ് നോട്ട്സ് ഒരു നൂറ്റൻപത് രൂപ ആ റേഞ്ചിലൊക്കെ ഈ ഹൺഡ്രഡ് പൈസ കിട്ടും. ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുത്താൽ കിട്ടും. പക്ഷേ യു എൻ സിക്കൊക്കെ എപ്പോഴും ഒരു ആയിരത്തിന് മുകളിലായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ ക്വാർട്ടറാണ് കേട്ടോ. ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ ക്വാർട്ടർ റിയാലാണ്. ഇതെല്ലാം യൂസ്ഡ് യു എൻ സിയും കിട്ടും കേട്ടോ. നമ്മൾ കിട്ടുന്ന അനുസരിച്ചാണ് നമ്മൾ കളക്ഷനിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം യു എൻ സി നോട്ട്സാണ്. അങ്ങനെ ഒരു മൂന്ന് നോട്ട്സ്. അതിന് ശേഷം ഉള്ളതാണ് ക്വാർട്ടർ കഴിഞ്ഞിട്ടാണ് ഹാഫാണ്, ഹാഫ് റിയാലാണ്. അതിനുശേഷം ഇറക്കിയത് ഹാഫ് റിയാല്, അതിനുശേഷം വൺ റിയാല്, അതിനുശേഷം ഇറക്കിയതാണ് ഫൈവ് റിയാല്. അങ്ങനെയാണ് ഈ പാറ്റേൺ പോകുന്നത്. ഇത് എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി നാല് വരെയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും കൃത്യമായിട്ട് ഇയർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു വൈറ്റിൽ കണ്ടോ, അതിലെല്ലാത്തിലും ഇയർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അറബിക്കായിരിക്കും. ഇത് വൺ നയൻ എയ്റ്റ് സിക്സ് എന്നാണിത്. ഇത് എൺപത്തി ആറിലെ നോട്ടാണ്. അപ്പോൾ ഓരോ പാറ്റേണിൽ കൃത്യമായിട്ട് ഇറക്കിയതല്ല, ഓരോരോ ഇയറിലാണ് അവർ ഓരോരോ not different different notes ഇറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഹൈ ഡിനോമിനേഷൻ ആയിട്ടുള്ള നോട്ട്സ് ആട്ടോ. ആ ഇയറിൽ തന്നെ ഇറക്കിയ ഹൈ ഡിനോമിനേഷൻ നോട്ട്സ്. ഇത് പത്ത് റിയാലാണ്, ഒമാൻ്റെ പത്ത് റിയാൽ. ഇതൊക്കെ കുറച്ച് എക്സ് റയറാണ് കേട്ടോ, ഇതൊന്നും പെട്ടെന്ന് കിട്ടത്തില്ല. ഇത് ഇരുപത് റിയാൽ, ഇത് അൻപത് റിയാൽ.
അപ്പോൾ ടോട്ടലി ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഈ വലിയ ഡിനോമിനേഷൻ പൊതുവെ എല്ലാ അറബിക് രാജ്യങ്ങളിലെയും കിട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുക്കണം. കാരണം ഇതിൻ്റെ ഒരു ഫേസ് വാല്യൂ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളതിൻ്റെ ഒരു മൂന്നോ നാലോ ഇരട്ടിയൊക്കെ കൊടുത്താലേ നമുക്കൊരു നോട്ട്സ് നമുക്ക് കയ്യിൽ കളക്ഷനിൽ വെക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഓടുന്നതിനേക്കാൾ ഒരു നാലഞ്ച് പാറ്റേൺ മുമ്പ് ഓടിയിരുന്ന നോട്ട്സാണ്. അതുകൊണ്ടാണ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ഓരോരുത്തരെ എടുത്ത് വെക്കത്തില്ലല്ലോ, കാരണം ഇത് ക്യാൻസൽ ആവുമെന്ന് അറിയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ മാറും. കാരണം ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ് ഈ ഒരു ഒരൊറ്റ നോട്ടെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ട്വൻറ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ തന്നെ ഫേസ് വാല്യൂ ഏകദേശം പതിനൊന്ന് രൂപ പതിനൊന്നായിരം രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ ആരും ഇങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്യത്തില്ല, അതിന് മുമ്പേ അവർ ക്യാൻസൽ ആകുമ്പോൾ തന്നെ മാറും. അപ്പോൾ അങ്ങനെ ഓടിക്കൊണ്ടിരുന്നൊരു നോട്ടാണിത്. അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയാണ് കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ സോറി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി നാല് വരെയുള്ള അങ്ങനെ സെറ്റ് എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ നമ്മൾ ഓരോ സെറ്റ് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതാണ്, ഓരോരോ കംപ്ലീറ്റ് ആവുന്നതനുസരിച്ചും പിന്നെ അല്ലാതെ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ വരുന്ന നോട്ട്സും എല്ലാം പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലത്തെ വീണ്ടും ഇതേപോലത്തെ സെറ്റൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ നോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പോലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം കേട്ടോ. എങ്കിൽ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. Bye bye, thank you.